മികച്ച നക്സൽ വിരുദ്ധ പ്രവർത്തനങ്ങൾക്കായുള്ള ട്രോഫി നൂറനാട് I T B P യൂണിറ്റിന്. ഇരുപത്തിയേഴാം I T B P battalion മഹാരാഷ്ട്രയിലെ ഗഡ്ചിരോളിയും ഛത്തീസ്ഗഡിലെ കാങ്കേറുമായി അതിർത്തി പങ്കിടുന്ന മെഹല മാൻപൂർ മേഖലയിലാണ് തന്ത്രപ്രധാനമായി സേനയെ വിന്യസിച്ചിട്ടുള്ളത്.
बेस्ट एएनओ बटालियन ट्रॉफी, ये ट्रॉफी प्रदान की जा रही है सत्ताईस बटालियन नूरनाड केरल को। इस वाहिनी ने छत्तीसगढ़ के मानपुर क्षेत्र में वामपंथ उग्रवाद के विरुद्ध असाधारण अभियान चलाए एवं अभूतपूर्व सफलताएं प्राप्त की। संयुक्त रूप से इस ट्रॉफी को ग्रहण कर रहे हैं श्री विवेक कुमार पांडे, तत्कालीन कमांडेंट, एवं श्री बुद्धि प्रकाश।
ഛത്തീസ്ഗഡിലെ പ്രവർത്തന മികവിനാണ് നൂറനാട് I T B P ഇരുപത്തിയേഴാം ബറ്റാലിയന് മികച്ച ആന്റി നക്സൽ ഓപ്പറേഷൻ ട്രോഫി ലഭിച്ചത്. I T B P battalion മഹാരാഷ്ട്രയിലെ ഗഡ്ചിരോളിയും ഛത്തീസ്ഗഡിലെ കാങ്കേറുമായി അതിർത്തി പങ്കിടുന്ന മൊഹല മാൻപൂർ മേഖലയിലാണ് സേനയെ വിന്യസിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ചിനുള്ളിൽ നക്സൽ ഭീഷണി പൂർണ്ണമായും ഇല്ലാതാക്കാൻ കേന്ദ്ര സർക്കാർ ലക്ഷ്യമിടുന്ന സാഹചര്യത്തിൽ ഈ യൂണിറ്റിന്റെ സംഭാവന നിർണായകമാണ്. ജമ്മു കാശ്മീരിലെ ഉധംപൂരിൽ നടന്ന I T B P സ്ഥാപകദിന പരേഡിൽ I T B P director general commandant Vivek Kumar പാണ്ഡെയും ബുദ്ധിപ്രകാശ് ബെഡായിയും ട്രോഫി ഏറ്റുവാങ്ങി. News bureau, Charummood.